നമസ്കാരം. തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. ഇനിയിപ്പോ ഇലക്ഷൻ റിസൾട്ട് വന്ന് തോറ്റ് തുന്നം പാടിയാലും അതങ്ങനെ തന്നെ, എല്ലാം മായയാണ്. സത്യം ഇതൊന്നുമല്ല. പറഞ്ഞു വരുന്നത്, ദിവാസ്വപ്നത്തിൽ നിന്നും ഇതുവരെ നമ്മുടെ ഇന്ത്യ മുന്നണി ഉണർന്നിട്ടില്ല. എക്സിറ്റ് പോൾ ഫലം പ്രസിദ്ധീകരിച്ചിട്ടും അത് അംഗീകരിക്കാനൊട്ട് ഒരുക്കവുമല്ല. പാവങ്ങൾ അവർ അവരുടെ സ്വപ്നത്തിലെങ്കിലും അങ്ങ് ജീവിക്കട്ടെ, നമ്മളായിട്ട് ഇതിന് കോട്ടമൊന്നും വരുത്തണ്ട. ജൂൺ 4 വരെയല്ലേ ഇതൊക്കെ ഉള്ളൂ, അതങ്ങനെ അങ്ങ് പോട്ടെ. തെക്കും താമരത്തിളക്കമാണെന്നും കന്നഡ ഭൂമിയിൽ ഇത്തവണ 24 സീറ്റുകൾ നേടുമെന്നും ഇതൊന്നും പോരാതെ നമ്മുടെ കേരളത്തിൽ അവർ അക്കൗണ്ട് തുറക്കുമെന്നുമൊക്കെ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ വരുമ്പോൾ അതെല്ലാം പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് കൊച്ചു കുട്ടികളെ പോലെ ഞങ്ങൾ തന്നെ ജയിക്കുമെന്നും ഞങ്ങൾ രാഹുൽ തന്നെ പ്രധാനമന്ത്രി ആകുമെന്നും ഒക്കെ പത്രസമ്മേളനം വിളിച്ച് ഇന്ത്യ മുന്നണി വാശി പിടിക്കുമെന്ന കാഴ്ച കാണുമ്പോൾ സഹതാപമല്ലാതെ മറ്റൊന്നും തോന്നുന്നില്ല. അവരുടെ ഈ വീരവാദങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 295-ന് മുകളിൽ സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നാണ് ഇന്ത്യ സഖ്യ യോഗത്തിന്റെ ഒന്നാമത്തെ വാദം. BJP നേതൃത്വത്തിലുള്ള NDA 235 സീറ്റിൽ ഒതുങ്ങുമെന്നാണ് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിന്റെ പൊതു വിലയിരുത്തൽ. അല്ല, അറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, അവരൊന്നും ഈ രാജ്യത്തല്ലേ ഉള്ളത്? BJP തനിച്ച് 220 സീറ്റ് നേടൂ എന്നും അധികാരത്തിലെത്തിയാൽ പ്രധാനമന്ത്രി ആരാകണമെന്നതടക്കമുള്ള കാര്യം അപ്പോൾ തീരുമാനിക്കാമെന്ന ധാരണയിലാണ് യോഗം പിരിഞ്ഞത്. അപ്പോൾ ഖാർഗെ രാഹുലിനെ പറഞ്ഞ് പറ്റിച്ചതായിരുന്നു. വേറൊരു യൂണിവേഴ്സിൽ നമ്മുടെ rahulgandhi പ്രധാനമന്ത്രി കസേരയിൽ ഇരിപ്പുറപ്പിച്ചു കഴിഞ്ഞു, അതും വൻ ഭൂരിപക്ഷ വിജയത്തോടെ. പറ്റിക്കാനാണേലും ഇങ്ങനെയൊന്നും പറയല്ലേ സാറേ. ചാനലുകളിലെ എക്സിറ്റ് പോൾ ചർച്ചകളിൽ പങ്കെടുക്കേണ്ടെന്ന കഴിഞ്ഞ ദിവസത്തെ തീരുമാനത്തിൽ നിന്ന് Congress പിന്മാറി. യോഗത്തിലെ പൊതു ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ മാറ്റം. ഇന്ത്യ സഖ്യ കക്ഷികളുടെ ഏജന്റുമാർ വോട്ട് എണ്ണിക്കഴിഞ്ഞ് സർട്ടിഫിക്കറ്റുകൾ കൈപ്പറ്റുന്നതുവരെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ തുടരണമെന്ന് യോഗം നിർദ്ദേശിച്ചു. വോട്ടെണ്ണൽ ദിവസം BJP സഖ്യം ക്രമക്കേട് കാട്ടാൻ സാധ്യതയുള്ളതിനാൽ ആശങ്കകൾ പരിഹരിക്കാൻ ഇടപെടണമെന്ന് കാട്ടി ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ ഞായറാഴ്ച തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണും. വീരവാദം മുഴക്കിയാലും ഒടുവിൽ മുണ്ടിട്ടോടേണ്ട സാഹചര്യത്തിൽ നിന്ന് EVM-ന് പഴിചാരി പ്രതിരോധം തീർക്കാനുള്ള സ്ഥിരം അടവ് എന്തായാലും മാറ്റിപ്പിടിക്കാൻ ഉദ്ദേശമില്ലല്ലേ? ആകെയുള്ള ഒരടവല്ലേ, അവിടെയെങ്കിലും ജയിക്കട്ടെ. പക്ഷെ ഈ EVM മാറ്റി ബാലറ്റ് പെട്ടിയാക്കി നോക്കൂ, നമ്മുടെ ഇന്ത്യ മുന്നണി ലക്ഷം വോട്ടുകളുടെ വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരുന്നത് നമുക്ക് കാണാം. എന്റെ ആർക്കെങ്കിലും വല്ല എതിർപ്പുമുണ്ടോ? ജനങ്ങളുടെ സർവേയാണ് തങ്ങൾ പുറത്തുവിടുന്നതെന്ന് യോഗശേഷം മാധ്യമങ്ങളോട് ഖാർഗെ പറഞ്ഞു. ഇത് തങ്ങളുടെ സ്വന്തം സർവേയല്ല, ജനങ്ങളിൽ നിന്ന് കിട്ടിയ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കണക്ക് പറയുന്നത്. സർക്കാരിന്റെ സർവേ കാണുമായിരിക്കാം, അതൊന്നും യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടണമെന്നില്ല. BJPക്ക് പരിഹസിക്കാൻ ഇട നൽകാതിരിക്കാൻ ഒറ്റക്കെട്ടായി നീങ്ങാൻ യോഗം തീരുമാനിച്ചു. അതെ അതെ, ഇത് കേട്ട് Congress മെമ്പർ പോലും ചിരിച്ചു ചിരിച്ച് മണ്ണ് തപ്പിയെന്ന നാട്ടുകാർ പറയുന്നത്. സ്വയം ഓരോന്ന് പറയുക, അതിൽ നിന്ന് സമാധാനം കണ്ടെത്തുക, അല്ലാതെ ഇതിനൊക്കെ എന്താ പറയുക. ഇതേ സമയം തന്നെ കേരളത്തിലാണെങ്കിൽ നമ്മുടെ CPM ജയിക്കുന്നത് കാണാമെന്ന് CPM പ്രവർത്തകർ തന്നെ പറയുന്ന ക്യാപ്സൂളുകൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ലോഡ് കണക്കിന് ക്യാപ്സ്യൂളുകളാണ് AKG സെന്ററിൽ നിന്നും ഓരോ ജില്ലകളിലേക്കും കൊടുത്തയക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും ഏറ്റവും അവസാനം വരെയും പിടിച്ചു നിൽക്കുക ഇതേ കോൺഫിഡൻസോടെ. വേണമെങ്കിൽ റിസൾട്ട് വന്നാലും ഇത് തുടരും, അല്ല പിന്നെ.